ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഈവനിങ് ടു നൈറ്റ് വരെയുള്ള കുറേ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. കൂടെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ചപ്പാത്തി മിക്സിയിൽ ഉണ്ടാക്കുന്ന വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ ഞാൻ ഇഷുവിനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. അങ്ങനെ ഇഷുവിനെ നേഴ്സറിയിൽ നിന്ന് കൂട്ടി വരുന്ന വഴിക്കാണ്. നേഴ്സറി വിട്ട് വീട്ടിൽ വന്നാൽ പിന്നെ ഞാൻ ആദ്യം അവനോട് പറയുന്ന കാര്യം ലഞ്ച് ബോക്സ് എടുത്തിട്ട് നമ്മൾ കിച്ചണിൽ കൊണ്ടുപോയി വെക്കണം, അങ്ങനെയാണ് കേട്ടോ പറയാറുള്ളത്. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്താൻ നേരത്തെ എൻ്റെ കയ്യിലായിരുന്നു ബാഗ് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ലഞ്ച് ബോക്സ് എടുത്തിട്ട് ഞാൻ വേഗം കേക്ക് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മട്ടൽ വീണ് എടുക്കുന്നുണ്ടായിരുന്നേ. തോടിൻ്റെ അക്കരയ്ക്ക് ചാഞ്ഞ് നിൽക്കണോണ്ട് തന്നെ അവിടെയാണ് കേട്ടോ മട്ടൽ വീണിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ തോട്ടിലിറങ്ങിയിട്ട് പിന്നെ പോയിട്ടെടുക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ പോയി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഓലക്കൊടി തറക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസിയാണ് കേട്ടോ. ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് അയക്കാറുണ്ട്, ഹായ് പറയാറുണ്ട് കേട്ടോ. പ്രത്യേകമായിട്ട് എനിക്ക് മലപ്പുറത്തുനിന്ന് ഒരു സാജിദ എന്ന് പറയുന്ന ഇത്ത എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കമൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു ഹായ് പറയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ഹായ്, കൂടെ തന്നെ സാജിദ താത്തക്കും ഹായ് തരുന്നുണ്ട് കേട്ടോ. കുറേ അലക്കിയ ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ മുന്നിൽ മാത്രമാണ് കേട്ടോ നല്ല വെയിലുണ്ടാവുക. അപ്പോൾ അവിടേക്ക് ഞാൻ സ്റ്റൂളും കസാരയൊക്കെ വെച്ചിട്ട് അങ്ങനെ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ ഓലക്കൊടി ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് തറച്ചെടുക്കുകയാണ് കേട്ടോ. കുറേ ദിവസമായി വീണ് കിടക്കുന്ന, ശരിക്കും പാലല്ലാത്തതുകൊണ്ട് പോയി എടുത്ത് കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് അങ്ങനെ നിന്നതായിരുന്നു കേട്ടോ. ഇപ്പം ഏതായാലും എടുത്തു കൊണ്ടുവന്നിട്ട് വേഗം അതൊന്ന് തറച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തറക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കെട്ടിയെടുത്ത് വെച്ചാൽ നമ്മൾ ആവശ്യത്തിനായിട്ടുള്ള ഓലക്കൊടിയും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. സംഭവം വേറെ ഓലക്കൊടിയും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചതുണ്ട്. പക്ഷേ ഇപ്പോൾ അവിടെ കണ്ടപ്പോൾ പിന്നെ വേഗം എടുത്തുകൊണ്ട് വന്ന് അങ്ങനെ തറച്ച് വെക്കുകയാണ് കേട്ടോ. അത് മാത്രമല്ല മഴയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് ഓലക്കൊടി ഇല്ലാഞ്ഞാലും പ്രശ്നമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഓലക്കൊടി കെട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. പോയി നമ്മൾ ഈ ചെറിയ കാര്യങ്ങൾക്ക് പോലും സന്തോഷം കണ്ടെത്താൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. നമുക്ക് എന്തെങ്കിലും കാര്യത്തിൽ ഇപ്പോൾ സന്തോഷിക്കാൻ അവസരം കിട്ടിയാൽ നമ്മൾ ബാക്കിയുള്ള ദുഃഖം ആലോചിച്ചിരുന്നിട്ട് നമ്മൾ ആ സന്തോഷം കൂടി ഇല്ലാതാക്കരുത് കേട്ടോ. മാക്സിമം നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കട്ടോ. പണ്ടൊക്കെ ഞാൻ ഭയങ്കര സാഡ്നെസ് ആയിരുന്നു, പിന്നെ എങ്ങനെ മാറിയതെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. കാരണം ഏറ്റവും കൂടുതൽ ഞാൻ എന്നെ തന്നെ കെയർ ചെയ്യാനും എന്നെ തന്നെ സ്നേഹിക്കാനും തുടങ്ങിയപ്പോഴാണ് കേട്ടോ കുറേ മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്.
കുറേ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായാലും നമുക്കതിൽ നിന്ന് ഒന്ന് കയറി കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും കേട്ടോ. മാക്സിമം നമ്മൾ അതിനെ എഫേർട്ട് എടുത്താൽ മാത്രമേ നമ്മൾ നമ്മളേതായിട്ടുള്ള ആ രീതിയിൽ മാറുള്ളൂ കേട്ടോ. മുറ്റത്ത് അലക്കിയിട്ടുണ്ടായിരുന്ന കുറേ ഡ്രസ്സ് ഉണ്ട് കേട്ടോ. അതൊക്കെ എടുത്തിട്ട് നമ്മൾ കൊണ്ടുപോയി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വൈകുന്നേരം ചായക്കടി ഇതുപോലത്തെ ബ്രെഡിൻ്റെ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ അലുവയൊക്കെ കഴിക്കൂലേ, അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിനുണ്ടാവുക. ആ ഒരു രീതിയിലാണ് നമുക്ക് ആ ഒരു കേക്ക് കിട്ടുക കേട്ടോ. പിന്നെ ഇതാ ഞാൻ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പിന്നെ വേഗം കൊട്ടയിലേക്ക് ഇട്ട് വെക്കട്ടെ. കാരണം നമ്മൾ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചാൽ നാളത്തേക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈസി ആക്കട്ടോ. ഏറ്റവും നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ നമ്മൾ എന്തെങ്കിലും റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ തലേന്ന് തന്നെ നമുക്കൊരു പ്ലാനിങ് വേണം കേട്ടോ. ഇത് ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞ് കുറേ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാ കാര്യവും ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് വെക്കും കേട്ടോ. ഇപ്പം ഏകദേശം മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം പകൽ കുറവും രാത്രി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മഗ്‌രിബ് ബാങ്കൊക്കെ പെട്ടെന്ന് കൊടുക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കിച്ചണിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചപ്പാത്തി മിക്സിയുടെ ജാറിലിട്ടിട്ട് എങ്ങനെ ഉണ്ടാക്കൽ എന്നുള്ളത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പിന് ഒരു കപ്പ് മൈദപ്പൊടി, സോറി ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടയാണ്. അതിലേക്ക് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കഷ്ണം നെയ്യാണ് കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ടായതാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് എങ്ങനെയുണ്ട് പാകം എന്നുള്ളതൊക്കെ നോക്കിയിട്ടാണ് അടുത്തത് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പം തന്നെ ഏകദേശം ഒന്ന് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതേപോലെ അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിച്ചെടുക്കുന്ന സമയത്ത് ഒരൊറ്റ കറക്കം കറക്കിയിട്ട് വേഗം ഓഫാക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് പ്രാവശ്യം അങ്ങനെ കറക്കിയെടുത്താൽ മതി. അങ്ങനെ മൊത്തത്തിൽ ഇതെല്ലാം കൂടി മിക്സിയിൽ നിന്ന് വേറെ വെവ്വേറെ ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഞാൻ വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ തന്നെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ വെള്ളം ഒഴിക്കുന്നത് ശ്രദ്ധിച്ചാൽ മതി, വെള്ളം ഏറാതെ നോക്കുക കേട്ടോ. ഏറിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുഴക്കുന്ന സമയത്ത് പൊടി ചേർക്കാം, പക്ഷേ ആ ഒരു ഇത് കിട്ടൂല കേട്ടോ. ഇപ്പോൾ ഇതാ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതെല്ലാം മിക്സിയുടെ ജാറിൽ നിന്ന് എടുത്തിട്ട് ഒരു തട്ടിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരൊറ്റ ഒരു രണ്ട് പ്രാവശ്യം എങ്ങാനും കുഴച്ചെടുത്താൽ തന്നെ ഇതേപോലെ സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പരത്തലും ചുടലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതാ നമ്മൾ പ്രസ്സിലിട്ടിട്ട് തന്നെ കേട്ടോ പരത്തിയെടുക്കുന്നത്. ഇതേപോലെ നമുക്ക് ഈസി ആയിട്ട് ചപ്പാത്തി മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിയിട്ടിട്ട് നന്നായിട്ട് കറക്കിയെടുത്താൽ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ചപ്പാത്തി റെഡിയായി കിട്ടും കേട്ടോ. അഞ്ച് പത്ത് മിനിറ്റ് മതി സത്യം പറഞ്ഞാൽ ചപ്പാത്തി റെഡിയാക്കാൻ കേട്ടോ. ഇപ്പോൾ എനിക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ചെയ്യുന്ന സമയത്ത് ഈസി ആയിട്ട് തോന്നും കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതേപോലെ ചെയ്താ ചെയ്ത് നോക്കുക. കൂടെ തന്നെ വെള്ളം ഒഴിക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ചപ്പാത്തി ചുടലും നല്ല അത്യാവശ്യം നല്ല പോലെ എന്താ പറയുക നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതേപോലെ ഇതേപോലെ തന്നെ ഒന്ന് പൊങ്ങി വരും ചെയ്യും കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് മറിച്ചും തിരിച്ചിട്ടിട്ടൊക്കെ ഒന്ന് നല്ല പോലെ റെഡിയാക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതൊന്ന് മുറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം നല്ല പോലെ വെന്തിട്ടുണ്ട്. ഉള്ളൊക്കെ നല്ല പോലെ വെന്ത് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. വീഡിയോയിൽ ഞാൻ പെട്ടെന്ന് റെഡിയാക്കുന്നതുകൊണ്ട് മിക്സിയുടെ ജാറിൽ പൊടിയിട്ടിട്ട് ചെയ്യുന്നത് കാണിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ പേർക്ക് ഡൗട്ടാണ്. അതാണ് പിന്നെ ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ രാത്രിക്കുള്ള ഫുഡ് ചപ്പാത്തിയാണ് കേട്ടോ. പിന്നെ ചെറിക്ക് മാത്രമായിട്ട് കുറച്ച് ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അതിലേക്ക് നമ്മൾ ഗ്രീൻ പീസിൻ്റെ കറിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ചിട്ടുള്ള ഗ്രീൻ പീസിൻ്റെ കറിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുകൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ടിട്ട് എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് അതൊന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. അങ്ങനെ ഇതാ കറി അവിടെ തിളക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ അലക്കിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നാന്നുള്ളത് അന്നാന്ന് തന്നെ അവിടെ മടക്കി വെച്ചാൽ പിന്നത്തേക്ക് നമുക്ക് കൂടുതലായിട്ട് ഡ്രസ്സ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മൾ കുറേ ദിവസത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അലക്കാൻ കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അലക്കി വന്നപ്പം കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് കേട്ടോ ഉണങ്ങി കിട്ടുന്നത്. ആ ഉണങ്ങിയത് മുഴുവനായിട്ട് താ ഞാൻ ഒന്ന് മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിലൊന്ന് മടക്കി പിന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അലക്കി ഇട്ടതുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഒന്ന് നല്ല വൃത്തിക്ക് തന്നെ ഒന്ന് മടക്കി വെക്കുകയാണ്. പിന്നെ നെയ്നുവിൻ്റെത് ഇതുപോലത്തെ കൊട്ടയിലാണ് കേട്ടോ വെക്കുക. അന്നന്ന് നമ്മൾ ഇടുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ കേട്ടോ, അതൊക്കെ കൊട്ടയിൽ വെച്ചിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഇതിലാണ് കേട്ടോ വെക്കാറുള്ളത്. അതും കൂടി ഈ ഒരു കൊട്ടയിൽ വെച്ചിട്ട് നമ്മളൊന്ന് ക്ലോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതുപോലത്തെ ഒരു ചെറിയൊരു അൽമറ ഉണ്ട് കേട്ടോ. അതിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാറുള്ളത്. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അന്നാന്നിട്ടത് അലക്കിയതിന് ശേഷം എടുത്ത് വെക്കുകയാണ് കേട്ടോ. നല്ലപോലെ വൃത്തിക്ക് തന്നെ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ചില സമയത്ത് മടക്കിയതൊക്കെ ഒന്ന് സാധാ പോലെ ആക്കിയിടുമല്ലോ, അങ്ങനെയൊന്നും മടക്കാറില്ല കേട്ടോ. നമ്മൾ ഏത് രീതിയിലാണോ എന്നുള്ളത് അതേപോലെ മടക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നല്ല രീതിക്ക് വെക്കും കേട്ടോ. പിന്നെ ഇതാ രാത്രിയത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം. അപ്പോൾ ചപ്പാത്തിയും ഗ്രീൻ പീസിൻ്റെ കറിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് നേരത്തെ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ വരുന്ന സമയത്ത് ചെറിയ കൊണ്ടുവന്ന കുറേ ഐറ്റംസാണ് കേട്ടോ. കമ്മലായിട്ടും വളയായിട്ടും പിന്നെ മക്കൾക്കുള്ള ടോയ്സ് സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് മോളെ എയർബൻസ് അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെയാണ് കേട്ടോ. അത് മക്കൾക്ക് കളിക്കാനുള്ള ഓരോ ഐറ്റംസാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
പിന്നെ കുറച്ച് കഴിക്കാനുള്ള ഇതുപോലത്തെ കൂഞ്ചി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഒരു പുളിമുട്ടായി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ നോക്കി അതൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. കൂടെ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Take for watching.